സമയം അഞ്ചഞ്ചരയാവും. നീ ചേട്ടൻ എന്താ ഈ പണി കഴിഞ്ഞ് ഇതുവരെ വരാത്തെ? സീരിയല് കണ്ടു കളയാം.
ആരാണ് ഈ മേഘനാഥൻ? അയാൾ എന്തുകൊണ്ടാ എനിക്ക് കാണാൻ പറ്റാത്തത്?
അവൻ സ്ത്രീ വിഷയത്തിൽ അത്ര പോരാ. ഒരു പെൺകുട്ടി ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാ പിന്നെ അവളുടെ പിന്നീന്ന് മാറത്തേയില്ല. നിരന്തരം ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും.
നമുക്കൊന്നും കാണാൻ പറ്റുന്നതൊന്നും അല്ലേ ഇത്. എന്തോ ആണുങ്ങളാ ഇത്. ഇവിടെ കാണാൻ മാറിക്കണമായിരുന്നു. ഞാൻ സത്യം പറഞ്ഞ ആ ചെരവയുടെ തടി കൊണ്ട് ഞാൻ തല അങ്ങ് തല്ലി പൊട്ടിച്ചേനെ. ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, വീടിന് പ്രയോജനം ഇല്ലെങ്കിൽ പിന്നെ എന്തോയിനാ എന്തോയിനാ ഭർത്താക്കന്മാര്. എന്താ?
ഇത്രയും ചെലവിന് കൊടുത്തത് ഈ ഭർത്താവിന്റെ തലക്കടിച്ച് കൊല്ലുന്ന കാര്യം ഞാനാണ് ഈ ഫോണിൽ സംസാരിച്ചോണ്ടിരിക്കുന്നത്.
അയ്യോ, ഇത് ഫോണല്ലേ, ഞാൻ സീരിയല്, നമ്മുടെ എന്താ വീട്ടിലെ വിളക്ക് സീരിയലിനകത്ത് കാര്യം പറഞ്ഞതാ ഇത്.
അയ്യോ, നീ വീട്ടിലെ വിളക്ക് കണ്ടോണ്ടിരിക്കുവാന്നോ? ഈ വീട്ടിൽ വിളക്ക് വെച്ച സന്ധ്യക്ക്
ഞാൻ വെച്ചായിരുന്നു ഉമ്മറത്ത് വിളക്ക് വെച്ചായിരുന്നല്ലോ.
ഉമ്മറൊക്കെ വിളക്ക് വെക്കൂ?
ഉമ്മറൊക്കെ വിളക്ക് വെക്കുന്നല്ലോ, ഉമ്മറത്തെ ഞാൻ വിളക്ക് വെച്ചായിരുന്നു. അല്ല, നിങ്ങളെന്താ ഈ വരാൻ ഇത്രയും താമസിച്ചത് എന്താ?
എനിക്കിത് ശമ്പളം കിട്ടുന്ന ദിവസമല്ലായിരുന്നോ?
ഉം അതിന്റെ അടക്കം കാണാനുണ്ട്, എന്നാലും താമസിച്ചത് എന്താ?
എനിക്ക് ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ മനഃപൂർവ്വം ഇച്ചിരി താമസിക്കും. ചുറ്റിനും നിന്റെ ബന്ധുക്കാരല്ലേ താമസിക്കുന്നത്. ഇങ്ങോട്ട് വന്നു കഴിയുമ്പോടാ പൈസ കിട്ടിയോ, ഇച്ചിരി പൈസ ഇങ്ങോട്ട് തരാമോ, നൂറ് രൂപ എനിക്ക് തരാമോ, മുന്നേ ഇങ്ങനെ നടക്കുക, പൈസ താ പൈസ താ പറഞ്ഞിട്ട് എവിടുത്തെ എടുത്ത് വെച്ച് കൊടുക്കാനാ ഞാനൊക്കെ.
മനുഷ്യനായ കുറച്ച് കണ്ണിച്ചോരൊക്കെ വേണം കേട്ടോ.
എന്തോടി
ഓരോരുത്തരുടെ അവസ്ഥയില്ലേ, അപ്പൊ കൊടുത്ത് സഹായിക്കണം.
എടീ, ഒരാളുടെ അവസ്ഥ കേട്ട് നമ്മൾ പൈസ കടം കൊടുത്താൽ നമ്മുടെ നൂറ് അവസ്ഥ പറയണം ആ പൈസ തിരിച്ചു വാങ്ങിക്കാൻ.
ഓ, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇതൊക്കെ കേൾക്കുന്ന എന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. അത്
നിനക്ക് എന്തിന്റെ കുറവാടി, നിനക്ക് എന്തിന്റെ കുറവാടി?
എനിക്കോ?
ആ,
എനിക്ക് ഈ ചുരിദാറിന് ഇച്ചിരി ഇറക്കക്കുറവുണ്ട്, എന്തോ ചെയ്യാൻ പറ്റും.
നീ മുട്ട കുത്തി നടക്കടി.
നിങ്ങൾക്കല്ലേ ഈ തറുതല പറയാനൊക്കെ കാണത്തുള്ളല്ലോ.
എടി തറുതല പറയും, ഞാൻ പൈസ ഉണ്ടാക്കും, ഞാൻ ഒന്നുമില്ലാത്തടത്തുനിന്നാടി വന്നത്, അതുകൊണ്ട് പൈസ ഞാൻ ശേഖരിച്ച് മാറ്റി മാറ്റി വെക്കും.
പക്ഷെ നിങ്ങളുടെ അച്ഛനെ കണ്ട അങ്ങനെ പറയത്തില്ലല്ലോ, ഒന്നുമില്ലാത്തടത്തെ അന്ന്.
ഞാൻ എൻ്റെ അച്ഛനെ കണ്ടാ ഇത് പഠിച്ചത്. ചെറുപ്പകാലത്ത് സന്ധ്യയാകുമ്പോ കിടക്കാൻ നേരത്ത് അമ്മച്ചിയോട് പറയും, അമ്മേ വിശക്ക് തിന്നല് തരാനെന്ന്. എന്നിട്ട് അമ്മ എന്നോട് പറയും, മക്കളെ ഈ വീട്ടിലൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വാവാ പാടി ഉറക്കും. ഉറങ്ങിക്കഴിഞ്ഞാൽ വിശപ്പറിയത്തില്ലല്ലോ. പാതിരാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ വിശപ്പ് മൂത്ത് ഞാൻ ചാടിയിരിക്കുമ്പോൾ കാണാം ഞങ്ങളുടെ അച്ഛനിരുന്ന് വെട്ടി വിഴുങ്ങുന്നു. അന്നേരം ഞാൻ പറയും, അച്ഛാ എന്തായാലും കഴിക്കാൻ തരാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ അച്ഛൻ എന്താ പറഞ്ഞറിയോ, ആ സമയത്ത് കഴിച്ചു കഴിഞ്ഞാൽ ദഹിക്കത്തില്ല, അസുഖം വരുമെന്ന്.
ഓ ഉവ്വ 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 ഉവ്വ.
ആ അച്ഛനെ കണ്ട് പഠിച്ചാടി ഞാൻ.
എന്നിട്ട് പണിപ്പൈസ എന്തിയേ?
പൈസ അതിനകത്ത് ഇരിപ്പുണ്ട്. ഈ പൈസ ഒക്കെ അവിടെ കൊണ്ട് വെക്കണം. പിന്നെ രാവിലെ എനിക്ക് പൊതിക്ക് തന്ന ഇല ഇതിനകത്ത് കഴുകി ഞാൻ വെച്ചിട്ടുണ്ട്.
എന്തോ കാര്യത്തിനാ മനുഷ്യ ഇങ്ങനെ നിങ്ങൾ പിശുക്കത്തരം കാണിക്കുന്ന എന്തോ ഇനാ?
എടി, എന്ന് വന്ന് ഇല വെട്ടി കഴിഞ്ഞാൽ പിച്ചാത്തി ഒടിഞ്ഞു പോകും, അത് വാങ്ങിക്കാൻ എൻ്റെ പൈസ ഇല്ല.
എന്റെ ദൈവമേ, ഇങ്ങനെയും പൈസ കാത്തു സൂക്ഷിക്കുന്ന ഒരാള്.
ഞാൻ കല്ല് പൊട്ടിച്ചുണ്ടാക്കിയ പൈസ ഇത്.
കുടുക്ക പൊട്ടിച്ച് പൈസ ഉണ്ടാക്കിയെന്ന് കേട്ടിട്ടുണ്ട്, കല്ല് പൊട്ടിച്ച് പൈസ ഉണ്ടാക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക.
എൻ്റെ കയ്യിലിട്ട് നോക്കിയത് ചോക്ലേറ്റ് ഇരിക്കുമല്ല, കല്ല് പിടിച്ച് എൻ്റെ തരം അതിൻ്റെ തലക്കൊരു ഒറ്റ അടിയാ ചേരും. കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ സൂക്ഷിച്ച് അവിടെ കൊണ്ട് വെക്കണമെന്ന്.
വെള്ളം എടുത്ത് നോക്ക്, എനിക്ക് കുളിക്കണം.
പോയി കുളിച്ചിട്ട് വാ. അതെ, ഇന്ന് സ്പെഷ്യൽ ഉണ്ട്.
അതിന് ഞാൻ പൈസ മുടക്കണോ?
അതെന്തുവാ സ്പെഷ്യൽ ഉണ്ടെന്നല്ല പറഞ്ഞത്, ഇന്ന് സ്പെഷ്യൽ ഉണ്ട്, ചിക്കൻ ഫ്രൈയും മീൻകറിയും.
പേഷ്യന്റ് ഉണ്ടെന്ന് പറഞ്ഞ്. ഏ കുഴപ്പമില്ല, അവിടെ ഇരിക്കട്ടെ. ഞാൻ വെളുപ്പിനെ ഒരു മണിക്ക് കഴിക്കാം.
അതെന്തോ അങ്ങനെ?
രാവിലത്തെ ഫുഡ് ലാഭമാക്കാമല്ലോ.
ഷൂ, എന്റെ ദൈവമേ, സമയാ സമയം ആഹാരം കഴിക്കണം, അല്ലെങ്കിൽ വല്ല അസുഖം ഉണ്ടാവുമെന്ന്.
എടി, നിന്റെ ഫുഡ് കഴിച്ചാലും അസുഖം ഉണ്ടാക്കും. ചിക്കനകത്തല്ലാണ്ട് വെണ്ണ ഒഴിച്ചിട്ട് അങ്ങ് വറുത്ത് പൊരിച്ചങ്ങ് വെച്ചേക്കുവാ. അതെടുത്ത് തിന്നാൻ പേടിയാ. മസിൽ പിടിച്ച ആൾക്കാർ നിൽക്കുന്ന പോലെ ആ ചിക്കന്റെ കിടപ്പ്.
എന്നോട് വഴക്കടിക്കാതെ പോയി നിന്ന് കുളിക്കാന്.
വിളിക്കട്ടെ.
എന്റെ ദൈവമേ, സ്വന്തം ഭർത്താവ് നൂറ് രൂപ കാശ് ഞാൻ ചോദിക്കണമെങ്കിൽ അമ്പത് രൂപയുടെ മുദ്രപത്രത്തിൽ ഞാൻ ഇയാൾക്ക് ഒപ്പിട്ട് കൊടുക്കണം. ആർ ബി ഐ ബാങ്കിൽ പോലും ഇല്ല ഇതുപോലെ ലോൺ എടുക്കാൻ കഷ്ടപ്പാട്.
പപ്പി പപ്പി,
കണ്ടോ, പത്മിനി എന്നാ പേര്, അത് തികച്ചു വിളിക്കത്തില്ല, അതും കൂടെ അങ്ങ് പിശുക്കോ അങ്ങ് മനുഷ്യനങ്ങ്. എന്തുവാ
ഈ ബാത്റൂമിൽ കുളിക്കുന്ന സോപ്പ് ഇരിപ്പില്ലയോ?
അത് കൊള്ളാം. വ്യൂവേഴ്സിന്റെ സോപ്പല്ലേ ആ സോപ്പൊട്ടിക്കകത്തിരിക്കുന്നത്, കണ്ണ് കാണാൻ വയ്യായോ?
ഇവേഴ്സിന്റെ തേഞ്ഞ സോപ്പാന്ന് ഇരുന്നേ.
ആന്നു.
ഞാൻ വിചാരിച്ചു നിന്റെ അപ്പൂപ്പന്റെ കണ്ണാട്ടിട്ട് ഗ്ലാസ് ഇളകി കിടക്കുമായിരിക്കും. ഇത് ദേഹത്ത് തേച്ച് കഴിച്ച് ദേഹം മുറിയുമല്ലോടി.
ഓ, എങ്ങനെങ്കിലും കുളിച്ചിട്ടൊന്ന് ഇറങ്ങാന്.
കുഴപ്പമില്ല, ഇത് വെച്ച് വടിക്കാം.
സീരിയലൊന്നുകൂടി ഇട്ടാലോ? ഇത്ര പെട്ടെന്ന് കുളി കഴിഞ്ഞോ?
ആ അയ്യോ, ഭയങ്കര കുളിയായിരുന്നു, അടിപൊളി കുളി. ശരീരത്തിന്
എന്തായാലും ഒരു ഉന്മേഷം വന്നൊരു രീതിയൊക്കെ ഉണ്ട്.
വിഷം വന്നിട്ടുണ്ടെങ്കിൽ എന്ത്
അയ്യേ, നല്ല വൃത്തിക്ക് കുളിച്ചല്ലേ, സോപ്പ് പത കണ്ടിരിക്കുന്നത്, വെള്ളം ഒഴിച്ച് കഴുകി കളയത്.
അത്ര കണ്ട് വെള്ളം ലാഭിക്കാമല്ലോ, എന്തിനാ വെറുതെ വെള്ളം എടുത്ത് കളയുന്നത്?
സോപ്പ് പത പോണ്ടായോന്ന്
കുറച്ച് കഴിയുമ്പോൾ സോപ്പും പത പൊട്ടി പൊട്ടി പോകും. കേൾക്കാൻ നല്ല രസം. അവിടെ ഇരുന്നോട്ടെ.
കഷ്ടമാന്ന് പറ. അയ്യോ, അപ്പുറത്തെ മോഹൻ ഇല്ലേ ചേട്ടാ വരുന്നത്?
മോനോ ഈ ദാരിദ്ര്യാവസ്ഥ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നത്?
മോഹന് എനിക്കറിയാൻ വയ്യ.
ഏഹ് എടാ, പിന്നെ വീട്ടിൽ ഇരുന്നാ പോരെ?
പപ്പേച്ചേ.
അയ്യോ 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 അയ്യോ, എന്താണ് മോഹന വീട്ടിലുണ്ടായിരുന്നോ?
ആ കുഴപ്പമില്ലായിരുന്നു, പണിയില്ലായിരുന്നു ചേച്ചി.
ആ പണിയില്ലായിരുന്നു.
എന്തുണ്ട് വിശേഷം, സുഖമാണോ?
ആ സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, എന്താ ചെയ്യാനാന്ന് പറ.
അയ്യോ ഇതെന്ത് പറ്റി?
ഓ തീരെ വയ്യടാ, വെറുതെ പണിക്ക് പോവാ, പൈസയും തരത്തില്ല, ഒന്നും തരത്തില്ല. ഇവിടെ അന്ന് തിന്നാനും ഒന്നുമില്ല, പട്ടിണി എല്ലാം ഭയങ്കര വിഷമം.
അതെ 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 അതെ, കഞ്ഞിയും പയറുമായിരുന്നു ഇവിടെ.
നമ്മളെ വീട്ടിൽ അതുപോലെ തന്നെ കഞ്ഞിയും പയറൊക്കെ മാത്രമേ ഉള്ളൂ, ഒന്നും സ്പെഷ്യലായിട്ടൊരു കലം ഇരിപ്പുണ്ടായിരുന്നു, അതിലൊരു തോർത്തിട്ട് അവിച്ച് വെച്ച് കലം വെറുതെ ഇരിക്കുന്ന
സ്പെഷ്യലൊന്നും ഇല്ലായിരുന്നോ? ആ ആ ആ ആ ആ ആ ഈ സന്ധ്യ നേരത്തെ എന്തിനാ ഇങ്ങോട്ട് ഇറങ്ങിയത്?
ദാരിദ്ര്യാവസ്ഥ, അങ്ങനത്തെ അവസ്ഥയാ.
ടി വിയിൽ എന്തുമാത്രം പരിപാടി ഉണ്ടെന്നറിയോ? സീരിയലും കോമഡിയും ഒക്കെ ഉണ്ട്, വെച്ച് കാണരുത്.
സീരിയലൊക്കെ എനിക്ക് താല്പര്യമില്ലേ, എനിക്ക് ഈ നാടകമാണ് ഭയങ്കര ഇഷ്ടം കാണാനേ.
ഏ അതിനിപ്പോ എവിടെ നാടകം?
നാടക കിടില നാടകമല്ലേ ഇവിടെ നടക്കുന്നത്? അല്ലെ കിണ്ണം കാച്ചി നാടകം, കേശവാദിനുള്ള സാധ്യത ഉണ്ട്.
എടാ മോനെ, അയ്യോ എടാ, നിനക്ക് പണിയൊന്നും ഇല്ലായിരുന്നോടാ?
പണി നമ്മുടെ തമ്പി സാറിന്റെ അവിടെ ആയിരുന്നു പണിയേ.
ആ ഹാ.
എന്റെ പൊന്നോ കാട് ചെത്തൊക്കെ. കാട് ചെത്തി ഇങ്ങനെ ചെന്നപ്പോ ദാ ഇങ്ങനെ നിൽക്കുന്നു.
തമ്പി സാറോ?
തമ്പി സാറല്ലെന്ന്, ഒരു ഒറ്റ മൂർഖൻ.
ഏ ഒറ്റ മുറുക്കണോ?
അയ്യോ ഞാൻ നിലവിളിച്ചോണ്ട് ഓടി. അപ്പോഴാ മറ്റേ രാജേഷും മകേഷും സന്ദീപും എല്ലാം കൂടെ കമ്പും വടിയായിട്ട് വന്ന് നേരെ ഈ കാട് ചെത്തി പെറുപ്പായി.
ആ
നമ്മൾ നേരെ ഈ ഇത് ഒറ്റ മൂർഖനെ കണ്ടുപിടിക്കണമല്ലോ.
ആ
അങ്ങനെ ഞാനും പാമ്പിനെ അന്വേഷിച്ച് അങ്ങ് ഓടി.
ഒരു പാമ്പിനെ കിട്ടിയോ?
പാമ്പിനെ കിട്ടിയില്ല.
പിന്നെ
ചെത്തിപ്പറിച്ചതിന് അവർക്ക് ശമ്പളം കിട്ടി, എനിക്ക് പാമ്പിൻ്റെ ഒരു കടിയും കിട്ടി.
നിനക്ക് അങ്ങനെ തന്നെ വേണം, പണിക്കും പോകാതൊന്നുമില്ല.
അപ്പോ അത് ആ
അതുപോലെ
പിന്നെ സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന I P L ഒന്ന് കാണാലോ.
ഏ? അയ്യോ, ടി വി അല്ലയോ?
ഏ ആ കേടാ, ഞാൻ നേരത്തെ കേട്ടായിരുന്നല്ലോ മറ്റേ സീരിയലിന്റെ
എന്തോ പറയാനാ കേടായി.
കേടാ, ഇതൊക്കെ നിമിഷ നേരം അങ്ങോട്ട് കേടാകുന്ന സാധനമില്ലേ?
സീരിയലിന്റെ
കേടായിട്ടിരിക്കുക കണ്ടില്ലേ?
നോക്കട്ടെ നോക്കട്ടെ സീരിയലിന്റെ. അയ്യോ
नो फ्लाइंग जोन घोषित कर दीजिए इस मैदान को, क्योंकि गेंद गई एक बार फिर हवा में।
കേട്ടെ,
छह रन, ऊंची दूर गई है रॉकेट की तरह।
ഇത് നമ്മുടെ ചെന്നൈ സൂപ്പർ കിങ്സും ആയിട്ടുള്ള കളിയാണ് കേട്ടോ, രാജസ്ഥാൻ റോയൽസ്.
ആ ആ ആ ഈ വിഷുവിന്റെ ഇവന്റ് നടക്കുവാന്ന് തോന്നില്ലയോ?
വിഷുവിന്റെ ഈവന്റാ
എല്ലാരും മഞ്ഞ ഉടുപ്പൊക്കെ ഇട്ടേക്കുന്ന അവിടെ.
ചെന്നൈ സൂപ്പർ കിങ്സ് ധോണിയുടെ ടീം.
പത്തനംതിട്ടയുടെ അടുത്തുള്ള സ്ഥലമല്ലയോ ഇത്?
അത് കോന്നി.
അത് എനിക്കറിയത്തില്ലേ അത്.
ഓ
ഭാരത്തില്ല, ചുമ്മാ പൊടിയെ കേട്ടോ.
ഇതെന്താ ചെയ്യുന്നത് നിങ്ങള്?
എന്താ ടി വി അല്ലേ പൊടി ഇരിക്കുന്നത്?
എന്താ ചെയ്യുന്നത്? ഇത്ര നേരം ഇവിടെ കമന്നെടുത്തപ്പോ പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. മാറി നിന്നാണ് കളി കണ്ടോണ്ടിരിക്കുമ്പോ.
बॉल को रोकना मुश्किल नहीं, नामुमकिन है मेरे दोस्त।
ഒന്ന് ഒന്ന് കാണട്ടെ,
देर से आए हैं, दुरुस्त आए हैं।
ഒന്ന് മാറി നിന്നെ അങ്ങോട്ട് ഒന്ന് കളി ഒന്ന് കാണട്ടെ.
എന്തോ ചെയ്യാനാന്ന് പറയ.
सीधा
എണ്ണം കാച്ചി കളി.
ഒരാള് വീട്ടിൽ വരുമ്പോ ഇങ്ങനൊക്കെയാണ്.
എനിക്കങ്ങ് വിശക്കം ഇന്നിപ്പം പോകുമ്പോടി.
दूसरी सफलता,
അയ്യോ ക്ഷമിക്കണേ, ഇല്ലാഞ്ഞിട്ടാന്നേ. കുറെ നാളായി പൈസ കിട്ടിയിട്ട് തരാ. ഈ വന്നെടുത്തോണ്ട് പോവാന്നു, എടുത്തോണ്ട് പോവല്ലേ, ഇപ്പൊ അത് പ്രവർത്തിച്ചോണ്ടിരിക്കുവാന്നേ. വരല്ലേ പ്ലീസ് വരല്ലേ.
അയ്യോ എന്തോ ഏട്ടാ, എന്തുവാ?
എടി നമ്മൾ ടി വി ഇൻസ്റ്റാൾമെന്റ് വാങ്ങിച്ചില്ലയോ? അവര് പറയാ പൈസ കൊടുത്തില്ലെങ്കിൽ ഈ ടി വി വന്നിപ്പോ എടുത്തോണ്ട് പോവന്നടാ.
അയ്യോ
ഇതെന്റെ സ്വിച്ച് ഓഫ് ആയ മൊബൈല് വേറെ എട്. നോണാ പറയുന്നതിന് സ്വിച്ച് ഓഫ് ആയ മൊബൈൽ എടുത്ത് വെച്ചിട്ട്
നിർത്ത്.
चकमा दिया बल्लेबाज को, चमक गया गेंदबाज।
ദേഷ്യപ്പെടും, എന്നോട് ദേഷ്യം.
എന്താണ് സൂക്ഷിച്ച് നോക്കുന്നത്?
അടി.
ഏടി എന്താണ് സൂക്ഷിച്ച് നോക്കുന്നത്?
അയ്യോ എന്നെ തല്ലല്ലേ, അയ്യോ എന്നെ, അയ്യോ എന്നെ തല്ലല്ലേ ചേട്ടാ, അയ്യോ എന്നെ തല്ലല്ലേ, അയ്യോ എന്നെ അടിക്കല്ലേ, എന്നെ അടിക്കല്ലേ, അയ്യോ എന്നെ അടിക്കല്ലേ,
നീ എന്നെ എന്താണ് പറയുന്നത്? എന്നെ സൂക്ഷിച്ച് ദേഷ്യപ്പെടുന്നത് നീ? ഏടി ഏടി എന്താണ് പറയുന്നത്? അവിടെ പിടിച്ച് വീഴാ.
അടിക്കടാ അടിക്കടാ അടിക്കടാ
അയ്യോ അയ്യോ അടിക്കല്ലേ എന്നെ, അയ്യോ ചേട്ടാ എന്നെ അടിക്കല്ലേ.
അടിക്ക് കൊട്ടി. നമ്മൾ അങ്ങോട്ട് മാറി തിരിഞ്ഞ് അടിക്കണം. ഒരു നാല് ഓവറുണ്ട്, കൊട്ടി കളിക്കല്ലേ?
ഞങ്ങളവിടെ ഭയങ്കര അടിയായിരുന്നു. ആ
ആന്നോ ഇവിടെ
എന്റെ മോഹന
ഏ എന്തോ ചേച്ചി, എന്തോ കാണിച്ചേച്ചി, നാല് ഓവറല്ലേ ഉള്ളായിരുന്നു ചേച്ചി, അത് കണ്ട്.
അല്ല ചേട്ടനെ ഇന്ന് പണിയില്ലാത്തോണ്ട് ഭയങ്കര ക്ഷീണമായിരുന്നു.
ആ
അതുകൊണ്ട് ഉള്ള കഞ്ഞിയും പയറും ഒക്കെ കുടിച്ചിട്ട് കിടക്കാനുള്ള പ്ലാനായിരുന്നു ഞങ്ങള്. എന്നാ ശരി എന്നാ അങ്ങോട്ട്.
നീ പോവല്ലയോ?
അല്ല ഇവിടെ എന്തോ അതെന്താ ഇങ്ങനെ തള്ളുന്ന?
നീ പോവല്ലയോ?
ഇയാളാ ഞാൻ വന്ന് തള്ളി ഒന്ന് വെച്ച് കളി കാണാൻ വന്നെന്ന് വിചാരിച്ച്. ഇവിടെ ചിക്കൻ്റെ നല്ല മണം.
അയ്യോ എവിടുന്നാ ഈ ചെറുക്കൻ പറഞ്ഞ കേട്ടോ ഇവിടെ ചിക്കൻ.
ഏ ചിക്കൻ്റെ മണം.
ആ
അയ്യോ അല്ലേ, ഭാര്യയുടെ സംസാര ശേഷി നഷ്ടപ്പെട്ടു, നീ വീട്ടിൽ പോ.
അതല്ല അതല്ല അതല്ല, മണ്ടമേട്ടിന്ന് എന്റെ അമ്മാവനെ ഒരു തരം മാങ്ങ കൊണ്ടുവന്ന് അത് കല്ലേ വരച്ച അരച്ചാലുണ്ടല്ലോ കറക്റ്റ് ചിക്കന്റെ മണവാ.
ഒരു കഷ്ണത്തി ചാറും തരാ ഇത്രയും വലിയ നുണ പറയണ എന്തിന്?
മോഹന അതെന്തുവാ സത്യമായിട്ട് ഇത് മാങ്ങയാന്നോ? ആ മാങ്ങയ്ക്ക് അങ്ങനെ മണവാ.
എന്നാലും ചിക്കൻ്റെ മണമുള്ള വാങ്ങ.
ആ മാങ്ങ നീ കഴിച്ചിട്ടില്ല, ഇവിടെ ഇല്ല, തീർന്നത്.
ഏ
അതെ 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 അതെ.
ആണല്ലേ?
ഒരു കാര്യം ചെയ്, ചെന്ന് കഴിച്ച് കുടിച്ച് കിടക്കാൻ നോക്ക്.
ഏ
അല്ലടാ.
ചേട്ടാ ഞാനേ സത്യം പറഞ്ഞാ വന്നതേ ക്രിക്കറ്റ് കളി കാണാനൊന്നും അല്ല.
ആ ആ പിന്നെ
ഇപ്പൊ ജൂൺ മാസം വരുമല്ലേ, അപ്പൊ നമ്മുടെ പിള്ളേരെ സ്കൂൾ തുറക്കുമല്ലേ?
ആഹാ എന്റെ പിള്ളേരല്ലേ, എല്ലാ പിള്ളേരും സ്കൂൾ തുറക്കുന്ന അന്നാ.
അല്ലെന്ന് സ്കൂൾ തുറക്കുമ്പോഴേ ഇച്ചിരി പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു. നമ്മൾ ഈ സാമ്പത്തികമായിട്ട് ഇച്ചിരി പൈസ
ആ എന്ത്
മോതിരം
മോതിരോ?
പണയം വെച്ച് ഞാൻ അങ്ങോട്ട് തന്നേക്കാന്ന് സമയത്ത് ആവശ്യം വരാത്ത കാശിന് ആവശ്യം വരാത്ത ആക്കാ.
ഇത് കൂടെ പണയം വെക്കാനോ? എടാ ഇത് മുക്കുവട്ട വേടാ, ഇത് മുക്കുവട്ട, ഇത് കൊള്ളത്തില്ലേ സാധനം, എടുത്ത് കളയട്ട് പോയി.
ഏ
പോയി ഒന്നൂടെ കുളിക്ക് നിങ്ങള്.
ചേച്ചിയുടെ കഴുത്തി കിടക്കുന്ന ഇത് സ്വർണ്ണമാണോ?
ഇതോ എന്റെ പൊന്നെ, എന്തോ ചൊറിച്ചിലറിയാമെന്ന് അറിയാമോ?
ഏ
ഭയങ്കര മുക്ക് മുക്കടാ ഇത്, മുക്ക് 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 ചൊറിച്ചിലങ്ങ്.
മൂക്കൊണ്ടാണല്ലേ? അല്ല, നമുക്കേ ഇച്ചിരി പൈസ മറിച്ച് തരാൻ പറ്റും. ഞാൻ എന്തായാലും ജൂൺ മാസം കഴിയുമ്പോൾ അങ്ങ് തന്നേക്കാന്ന്.
എവിടുന്നാ മോഹനാ പൈസ? ഉണ്ടായിരുന്ന സ്വർണം വെച്ചല്ലേ ഈ വീടുണ്ടാക്കിയത്?
ഈ വീട് മൊത്തത്തിൽ എത്ര പോകാൻ വരും? പിന്നെ
അതല്ലെന്ന്, ഉണ്ടായിരുന്ന സ്വർണം വിറ്റ് പറക്കിയിട്ടാ ഈ വീട് വെച്ചതെന്ന്.
ഓ ആ അങ്ങനെ അങ്ങനെ ശരി, നടക്കട്ടെ.
ഒന്നുമില്ല. ആ അതെ അതെ ആ അതെ. ഒരു കാര്യം ചെയ്, അത്ര അത്യാവശ്യം വന്നേ സുഗുനോടും രമണിയോടും പിന്നെ അപ്പുറത്തെ ആ സുജാകുമാറിനോടും കൂടെ ഒന്ന് ചോദിക്കും പൈസ.
എന്ത് തെണ്ടാ നിങ്ങൾ പറയേണ്ട കാര്യമില്ല, എനിക്കറിയാം.
ശരിയെന്നാ.
പോയോടി പോയോടി അവൻ തട്ടി വിട്ട് അവനുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി തന്നെ മോതിരമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നേ.
ഉന്തി തള്ളി വിട്ടു. ഞാൻ പറഞ്ഞത് സ്വർണ്ണമല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ അയ്യോ, നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് ഭക്ഷണം എടുത്ത് നോക്ക്, ഞാൻ കഴിക്കട്ടെ. അങ്ങ് വിശക്കുന്നു. അയ്യോ
പറ. എല്ലാം ഞാൻ ആ ടേബിളെ അടുക്കി പറക്കി വെച്ചേക്കോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അത് എടുത്ത് കഴിച്ചാ പോരാ. നിങ്ങൾക്ക് ഏ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വരാം.
കഴിക്കാടി കഴിക്കാടി. ആ ആ ആ
ആ ഓ മനുഷ്യ, ആരോ നനഞ്ഞ ഷൂ ഇട്ടോണ്ട് വരുന്നുണ്ട് കേട്ടോ.
ഞാൻ ഷൂട്ടുണ്ട് വരുമല്ല, ചോറിനകത്ത് കറിയിട്ട് ഇളക്കിയ ശബ്ദമാണ് കേട്ടത്.
പിന്നെ ഓഹോ ഓ വെപ്രാളപ്പെടാതെ പതുക്കെ കഴിക്ക് നിങ്ങള്.
ഞാൻ പതുക്കെ തിന്നിട്ട് വേണം അവൻ വീണ്ടും കയറി വരാൻ, എന്നെ പട്ടിണിയാക്കാൻ വേണ്ടി.
എന്താന്ന് പറ.
അപ്പിടിക്കാം അപ്പിടിക്കും അപ്പിടിക്കും അപ്പിടക്കും അപ്പിടിക്കും.
ആ ആ ആ ആ പാത്രം വടിച്ചു കൈ നക്കുന്ന സൗണ്ടാ ഇപ്പൊ കേട്ടോ.
അയ്യോ
എന്താ എന്താന്ന് എന്തുവാ?
വേറെ നക്കിപ്പോ മോതിരം ഉള്ളിപ്പോയി.
എന്തോ ചെയ്യൂ നീ? ഇച്ചിരി വെള്ളം എടുത്ത് കുടിക്കും, മൂത്രം അങ്ങ് പൊക്കോളും ഇറങ്ങി.
വെള്ളം കുടിച്ചാ മോതിരം പോകത്തില്ല, മോതിരത്തിനകത്തോടെ വെള്ളം അകത്തോട്ട് പോകത്തേ ഉള്ളൂ.
പിന്നെ
ഇങ്ങനെ കിടക്കാം വിടായോ. അയ്യോ
എന്താ ചെയ്യോ എന്താ ചെയ്യോ? നമുക്ക് ആശുപത്രി പോണ്ടായോ?
മോഹനെ വിളി, മോഹനെ വിളി, മോഹനെ വിളി.
മോഹന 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 പെട്ടെന്ന് കയറി പോയില്ലായിരുന്നോ?
എന്താ ചേച്ചി?
അയ്യോ
ഞാൻ ഇവിടെ ചാമ്പയുടെ മുട്ടിലുണ്ടായിരുന്നു.
ആ എടാ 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 എന്റെ ചേട്ടന്റെ വയറ്റി മോതിരം പോയടാ.
ഇത്
ചോറ് കഴിച്ചോണ്ടിരുന്നപ്പോ ഈ വിരല് നക്കിയതാ ഈ വയറ്റി മോതിരം പോയി. എന്തേലും ഒന്നും ചെയ്യടാ മോന.
അല്ല, അത് കുഴപ്പമില്ല, അത് വരവ് മോതിരമല്ലേ, അതങ്ങ് പൊക്കോളൂ, അത് വിഷയമില്ല.
ആ സ്വർണ്ണമാണെങ്കിലോ?
സ്വർണ്ണമാണെങ്കിൽ പത്ത് മിനിറ്റിനകം ആള് തീരും. നമ്മൾ സ്വർണ്ണമല്ലല്ലോ, നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് സ്വർണ്ണമാണെങ്കിലേ വിഷയമുള്ളൂ. നേരെ നമ്മുടെ ഈ പാൻ ഗ്യാസിൽ ചെന്നിട്ട് നേരെ ഇത് കടലിൽ കയറും.
ആ ഒരു കാര്യം ചെയ്യ്, നീ ഒരു വണ്ടി വിളിച്ചേ.
ഏ വണ്ടി വിളിക്കാൻ പൈസ വേണ്ടേ?
പൈസ ആണോ?
വാ, പൈസ വേണ്ടേ? നിങ്ങൾ പൈസ ഇല്ലാതെ ഞാൻ എങ്ങനെ വണ്ടി വിളിക്കും?
എടാ നോക്കിക്കോണേടാ, നോക്കിക്കോണേ നോക്കിക്കോണേ നോക്കണേ.
എന്തോ
വേണ്ട, മൂവായിരം രൂപയോട് പെട്ടെന്ന് പോയൊരു വണ്ടി വിളിച്ചോണ്ട് വാ.
നേരത്തെ പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ട് മൂവായിരം.
എനിക്ക് വയ്യാതായപ്പോ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവം മേളിൽ നിട്ട് തന്നാ പൈസ
ആ മന്ത്രം എനിക്കൂടൊന്ന് പറഞ്ഞു തരണേ.
മോതിരം എടുത്ത് കഴിഞ്ഞ് പറഞ്ഞു തരാടാ, മുടിച്ച കാല വണ്ടി വിളിച്ചോട്ട് പോടാ.
വണ്ടി വിളിക്കാം, വണ്ടി വിളിക്കാം. എവിടെ ഇരിക്കുന്നത്? ഇവിടെയാണോ?
ഇവിടെ ഇരിക്കുന്നേ, ഇവിടെ ഇരിക്കുന്നേ.
ഇവിടെയാണോ? ഇവിടെയാണോ?
ആ നീ കേക്കട്ടത് ആശുപത്രി പോന്ന് പറ.
അത് നമുക്ക് ശരിയാക്കാം, അത് ശരിയാക്കാം, എടുക്കാം. അത് ആശുപത്രി കൊണ്ടുപോകാൻ നിൽക്കാം.
ചത്തുപോയോ
നിനക്ക് നിനക്ക് അറിയാമോട്ടോ നിനക്ക്?
ശ്വാസം വലിച്ചു പിടിച്ചേ, ശ്വാസം വലിച്ചു പിടിച്ചേ, നമുക്ക് റെഡിയാക്കാം. ശ്വാസം വലിച്ചു പിടിച്ചേ. എന്താ സൗണ്ട് വരുന്നത്?
അതാ മോതിരത്തിനകത്ത്.
മോതിരം കിടക്കുന്നെ.
അതെ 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 അതെ.
ഇത് മുകളിലോട്ട് കയറി വരുന്നുണ്ട്.
പോയി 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 പോയടാ പോയടാ മോതിരം പോയടാ മോതിരം പോയടാ.
പോയോ പോയോ മോനെ പോയി, മോനെ മോതിരം പോയി.
എടുത്തോണ്ട് ചുമച്ച എന്തിനാ?
ഏ എന്തോ
എന്താ?
മോതിരം എന്റെ വായിക്കറി.
നിന്റെ വായിക്കകത്ത് പോയ മോതിരം? ഏ നിന്റെ മോതിരം ഇവിടെ മോതിരം മോതിരം താ.
അയ്യോ അയ്യോ, എന്തോ ചെയ്യണേ, എന്തോ ചെയ്യേ?
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ ആശുപത്രി പോയി എടുത്തോളാം.
ആ മോതിരം താടാ എന്റെ. ഏ ഏ ആശുപത്രി പോന്നോ? എന്നാ പൈസ അഞ്ഞൂറാ, പൈസ അഞ്ഞൂറാ.
ആശുപത്രി പോയി എടുത്തോ. അല്ല പൈസ ഞാൻ വണ്ടി വിളിച്ച് പോണ്ടേ, ആശുപത്രി പോണ്ടേ?
വേണ്ട വേണ്ട വേണ്ട, നീ അഞ്ഞൂറ് രൂപ പിടിച്ചിട്ട് പോയത്, ബാക്കി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
കുഴപ്പമില്ല, ഞാൻ ആശുപത്രി പോയി.
എടാ മോതിരം ചെറുതാടാ ഞാൻ.
അല്ല ഞാൻ ആശുപത്രി പോയിട്ട് എടുക്കാന്ന്.
എന്നാ മോതിരം എപ്പോ തരുമെന്ന് പറ.
ആശുപത്രി പോയി മോതിരം എടുത്തിട്ടേ ഞാൻ ഏതെങ്കിലും ബാങ്കിൽ കൊണ്ടുവന്ന് പണയം വെക്കുമല്ലോ, എന്നെങ്കിലും എടുത്തിട്ട് തരാം.
പിള്ളേർക്ക് കൊടുക്കാനുള്ള പൈസ ആടാ.
തരാ തരൂല
എടാ അതിന് പൈസ മോതിരം താടാ. എടാ എന്റെ നിവർത്തി കിടക്കിട്ട് പറയടാ താടാ പൈസ.
തരൂലെന്ന്.
കണ്ടോടി, അവന്റെ മോതിരവും പൈസ കിട്ടാൻ പോയി കളഞ്ഞത്.
ഉം ഇതാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ ആ അവസ്ഥ, തിരിച്ചു കിട്ടാത്ത അവസ്ഥ.
പത്മിനി.
ഓ, ഇപ്പോഴെങ്കിലും എന്റെ പേര് തികച്ചെന്ന് വിളിച്ചല്ലോ.